കരങ്ങളെ ഉയർത്തി വീശിക്കൊണ്ട് യേശുവേ, യേശുവേ, യേശുവേ.
ഇതെത്ര? ഇതെത്ര? ഇതെത്ര?
ഇവിടെ ഇറങ്ങുന്ന അതേ ദൈവശക്തി യേശുവിന്റെ നാമത്തിൽ.
ഈ പ്രത്യേക എപ്പിസോഡിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വേഗത്തിൽ ഒരു ഇരിപ്പിടം ഉറപ്പുവരുത്തുക. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുവാൻ പോകുന്ന വിഷയം കർത്താവായ യേശുക്രിസ്തുവിലൂടെ, യേശുവിൽ വിശ്വസിക്കുന്നതോടെ യേശുവിൽ വിശ്വസിക്കുന്ന ആർക്കും ലഭിക്കുന്ന ആത്മീക ഭൗതിക അധികാരത്തെക്കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. വേഗത്തിൽ മത്തായി സുവിശേഷത്തിലേക്ക് നമുക്ക് വരാം. മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുന്നു. Matthew chapter 28, 18 to 20 verses. യേശു അടുത്തിയെന്ന്, 18-ാം വാക്യം, യേശു അടുത്തിയെന്ന് സ്വർഗത്തിലും ഭൂമിയിലെ സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുൾ ചെയ്തു. ഇതേ പ്രഖ്യാപനം തന്നെ യേശു മർക്കോസ് സുവിശേഷത്തിലും മത്തായി സുവിശേഷത്തിലും ലൂക്കോസ് സുവിശേഷത്തിലും ആവർത്തിച്ചു മുഴക്കുന്നത് നമുക്ക് കാണാം. സ്വർഗത്തിലും ഭൂമിയിലെ സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുവീൻ, ഭൂമിയുടെ അറ്റത്തോളം ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്ന് കർത്താവ് അധികാരത്തോടെ ശിഷ്യന്മാരോട് അധികാരം കൊടുത്തുകൊണ്ട് പറയുന്ന പ്രഖ്യാപനം നമുക്ക് കാണാം. അപ്പസ്തോല പ്രവൃത്തി 1:8 യേശു പറഞ്ഞ പ്രഖ്യാപനം ഇതോട് ബന്ധപ്പെട്ടുള്ളതാണ്. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദയിലും ഭൂമിയുടെ അറ്റത്തോളം യെരൂശലേം, യഹൂദിയ, ശമരിയ, ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകും. സോ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് വളരെ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു അധികാരം യേശു കൊടുത്തിരുന്നു എന്നത് ഈ വാക്യങ്ങളിലൂടെ എല്ലാം ശ്രദ്ധേയമാണ്. എവിടെയുള്ള അധികാരങ്ങളാണ് യേശു കൊടുത്തിരിക്കുന്നത്? ഈ മത്തായി സുവിശേഷം 28-ന്റെ 18-ാം വാക്യത്തിലെ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും. സോ അധികാരത്തിന്റെ പരിധിയിൽ വരുന്നതാണ് സ്വർഗവും ഭൂമിയും. സ്വർഗത്തിലെയും ഭൂമിയിലെ സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോ ആർക്കെങ്കിലും സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, യേശുവിനല്ലേ അധികാരം കിട്ടിയത്? യേശുവിന് അധികാരം കിട്ടിയിട്ട് എനിക്കെന്താ ഗുണം? യേശുവിന് അധികാരം കിട്ടിയെങ്കിലും അതിന്റെ ബെനഫിഷ്യറി ഞാനാണ്, ഞാനും നിങ്ങളുമാണ്. അടുത്ത പദം ശ്രദ്ധിച്ചു കേട്ടെ, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് യേശു അടുത്ത പദം പറഞ്ഞിരിക്കുന്നത് എന്താ? ആകയാൽ നിങ്ങൾ പുറപ്പെടുക. കണ്ടോ, അധികാരം ലഭിച്ചത് എനിക്കാണ്, പക്ഷെ അധികാരം കൊണ്ട് ഗുണമുണ്ടായിരിക്കുന്നത് നിങ്ങൾക്കാണ്. അധികാരം ലഭിച്ച ഞാൻ സ്വർഗാരോഹണം ചെയ്യാൻ പോകുന്നു, പക്ഷെ അധികാരം ലഭിച്ച് ഞാൻ ഓർഡൈൻ ചെയ്തിരിക്കുന്ന ആ അധികാരം ഞാൻ തന്നിരിക്കുന്ന നിങ്ങൾ ഇവിടെ എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കാനും രോഗികളെ സൗഖ്യമാക്കാനുമായിട്ട് ആ അധികാരവുമായിട്ട് ഇവിടെ ഉണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും യേശുവിന് നൽകപ്പെട്ടിരിക്കുന്നു. ആ അധികാരം യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിച്ചിരിക്കുന്നു. ഇത് ഈ പ്രഖ്യാപനം യേശു മുഴക്കുന്നത് ഈ ഇഹലോക ശുശ്രൂഷയുടെ, അല്ലെങ്കിൽ ജഡത്തിൽ വന്ന നമ്മ യേശുവിനെ കണ്ട ആ ശുശ്രൂഷയുടെ ഏറ്റവും അവസാനത്തെ സെക്കൻഡിലാണ്. എന്നാൽ ഇതിന്റെ ആരംഭത്തിലേക്കൊന്ന് പോയാൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം ഇങ്ങനെയാണ്: പിശാച് യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ സാത്താൻ വന്ന് പറഞ്ഞ ഒരു പ്രധാന പ്രഖ്യാപനമുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലെ സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നീ എന്നെ വീണ് നമസ്കരിച്ചാൽ ഇത് മുഴുവൻ ഞാൻ നിനക്ക് തരാം. സോ 3.5 വർഷം മുമ്പ് യേശു ഭൂമിയിൽ ശുശ്രൂഷയ്ക്കായിട്ട് എഴുന്നേറ്റ സമയത്ത് സാത്താൻ പ്രത്യക്ഷപ്പെട്ട് നടത്തിയ പ്രഖ്യാപനം ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. ഭൂമിയിലെ സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. All authority in heaven and earth is given to me. I am the supreme authority. ഞാനാണ് സകലത്തിന്റെ അധികാരി. സോ അധികാരം എൻ്റേതാണ്. സാത്താൻ മുഴക്കിയ അന്നത്തെ പ്രഖ്യാപനം അധികാരം എൻ്റെ കയ്യിലാണ്. എന്നാൽ 3.5 വർഷത്തിന് ശേഷം സാത്താൻ ലോകത്തിൽ വളരെ ആക്റ്റീവായിട്ടിരുന്ന കാലത്ത് അധികാരം എൻ്റേതായിരുന്നു എന്ന് സാത്താൻ പ്രഖ്യാപനം നടത്തിയെങ്കിൽ, കാൽവരി ക്രൂശിൽ സകലവും പൂർത്തിയാക്കിയ ശേഷം നമ്മുടെ കർത്താവ് പറയുന്ന പ്രഖ്യാപനമാണ് നമ്മളിവിടെ കേട്ടത്. സ്വർഗത്തിലും ഭൂമിയിലെ സകല അധികാരം എനിക്കും നൽകപ്പെട്ടിരിക്കുന്നു. സോ ഞാൻ ആ അധികാരത്തെ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇന്ന് സാത്താൻ അല്ല അധികാരി, യേശുവാണ് അധികാരി. ഞാൻ ആവർത്തിച്ചിട്ട് ആ പ്രഖ്യാപനം നടത്തട്ടെ.
സാത്താൻ അല്ല ഇന്ന് അധികാരി. സ്വർഗത്തിലും ഭൂമിയിലെ സകല അധികാരവും എൻ്റെ യേശുവിനാണ് നൽകപ്പെട്ടിരിക്കുന്നത്. യേശുവാണ് സകലത്തിന്റെയും അധികാരി. ലൂക്കോസ് 10:18 യേശു ഇത് തന്നെയാണ് പറയുന്നത്. ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായത്തിന് 18-ാം വാക്യം, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഈ സാത്താന്യ പതനം, ആ സാത്താന്യ പതനത്തിന്റെ യഥാർത്ഥ ചിത്രം മനസ്സിലാക്കിയാലേ ഈ ആത്മീയ അധികാരത്തെ വാസ്തവമായിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയുകയുള്ളൂ. യേശു ഭൂമിയിൽ വന്നത് പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കാനായിരുന്നു എന്ന് യോഹന്നാന്റെ ലേഖനം പറയുന്നു. സോ തിന്മയുടെ ശക്തി വളരെ ആക്റ്റീവായിട്ടിരുന്ന കാലഘട്ടത്തിലായിരുന്നു യേശു ഭൂമിയിൽ വന്നിരുന്നത്. അതിനെ യേശു തന്നെ വിശേഷിപ്പിക്കുന്ന മറ്റൊരു പ്രയോഗം പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ അത് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. ബലവാൻ ആയുധം ധരിച്ച് അരമന കാത്തുകൊണ്ടിരിക്കുന്നു. ബലവാൻ എന്നവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് പിശാചിനെയാണ്. സാത്താൻ എന്ന ബലവാൻ ആയുധം ധരിച്ച് അരമന കാത്തുകൊണ്ടിരിക്കുന്നു. സാത്താന്റെ ആയുധം കൊണ്ട് സാത്താൻ അരമന കാത്തുകൊണ്ടിരിക്കുന്നു. സോ അടുത്ത പദം യേശു ഇങ്ങനെ പറയുന്നത്, അവനിലും ബലമുള്ളവൻ വന്ന് അവനെ കീഴടക്കി അവന്റെ ആയുധ വകകൾ അല്ലെങ്കിൽ അവന്റെ കോപ്പ് കവർന്നെടുത്താൽ അവൻ ബലഹീനനും അവനെ പുറത്താക്കിയവൻ ബലവാനുമായി മാറും. യേശു വാസ്തവത്തിൽ അതാ സംഭവിച്ചത്. സാത്താൻ തന്റെ ഇരിപ്പിടമാക്കി മാറ്റിയിരുന്ന ഭൂമിയിലേക്കാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു വന്നിരുന്നത്. ഉൽപ്പത്തിയിൽ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആഴത്തിന്റെ മീതെ ഇരുളുണ്ടായിരുന്നു. വെള്ളത്തിന്റെ മീതെ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ആഴത്തിന്റെ മീതെ ഇരുളുണ്ടായിരുന്നു. ശക്തമായ സാത്താന്യ അധിവാസം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. സാത്താന്യ വാസം ഉണ്ടായിരുന്നു. സോ ആ ഭൂമിയിലേക്കാണ് സൃഷ്ടിപ്പിനായിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇറങ്ങി വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു പിക്ചർ മനസ്സിലായി കാണും. അധികാരിയായി അധികാരത്തോടെ സാത്താൻ തന്റെ ആയുധം ധരിച്ച് അരമന കാത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കാനായിട്ട് യേശു ഭൂമിയിലേക്ക് വന്നത്. ഭൂമിയിലേക്ക് വന്ന് ശുശ്രൂഷ ചെയ്യുവാൻ ഇറങ്ങിയ ഉടനെ ആദ്യം യേശുവിനെ നേരിട്ടത് ഹെരോദാവോ അല്ലെങ്കിൽ ആദ്യ നിലയിലുള്ള ശിഷ്യന്മാരോ ഒന്നുമല്ലായിരുന്നു. ഏറ്റവും ആദ്യം ശുശ്രൂഷയ്ക്കിറങ്ങി യേശുവിനെ നേരിട്ടത് സാത്താൻ തന്നെയായിരുന്നു. നീ മനുഷ്യനാണോ, നീ ദൈവമാണോ? പരീക്ഷകനാണ് അടുത്ത് വന്നത്. സോ സാത്താന്റെ പ്രവൃത്തികളെ അഴിക്കാനാണ് കർത്താവ് വന്നിരിക്കുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ ചിത്രം സാത്താന് മനസ്സിലായിരുന്നു. ഇന്ന് നിങ്ങൾ തിരിച്ചറിയണമേ, അന്ന് യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞ പദം, അധികാരം എന്റേതാണ്, ഞാൻ അധികാരിയാണ്. എന്നാൽ യേശു സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പേ പറഞ്ഞ പ്രഖ്യാപനം പലർക്കും അറിയത്തില്ല. ആ പ്രഖ്യാപനം തിരിച്ചറിയുക. മത്തായി 28:18 മുതൽ യേശു പറയുക, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ഞാൻ അധികാരിയായി മാറിയിരിക്കുന്നു. സോ ഭൂമിയിലെ അധികാരി ഞാനായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതുവരെ അധികാരി ആയിരുന്ന സാത്താനെ ഞാൻ തോൽപ്പിച്ചിരിക്കുന്നു. കൊളോസ് ലേഖനം 2-ാം അധ്യായത്തിൽ ആ 18 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. വാഴ്ചകളെ, അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ചു.
സോ വാഴ്ചയ്ക്കും അധികാരത്തിനും ആയുധവർഗം ഉണ്ടായിരുന്നു. വാഴ്ചയും അധികാരവും സാത്താൻ്റേതായിരുന്നു. സാത്താൻ ആയുധം കൊണ്ട് അരമന കാത്തുകൊണ്ടിരിക്കുകയായിരുന്നു. യേശു കാൽവരി ക്രൂശിൽ ചെയ്തത് നമ്മൾ ക്രൂശിലേക്ക് കാണുമ്പോൾ നോക്കുമ്പോൾ കാണുന്നത് തളർന്ന തകർന്ന തല ചായ്ച്ചു കിടക്കുന്ന യേശുവിനെയാണ്. പക്ഷേ ജയത്തിന്റെ ഉത്സവം അവിടുന്ന് കാൽവരി ക്രൂശിൽ കൊണ്ടാടി കിടക്കുകയാണ്. ആരെങ്കിലും നിങ്ങളൊന്ന് കണ്ടാട്ടെ, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. ക്രൂശിൽ അവരുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി, അവരെ പരാജയപ്പെടുത്തി. അടുത്ത പദം എഴുതി വെച്ചിരിക്കുന്നത്, He made them public example. യേശു അവരെ പരസ്യക്കാഴ്ചയാക്കി. സാത്താനെ യേശു പരസ്യക്കാഴ്ചയാക്കി. സാത്താനെ യേശു പരസ്യമായിട്ട് പരാജയപ്പെടുത്തി. സോ അന്നു മുതൽ അധികാരി യേശുവാണ്. ആ അധികാരം പ്രാപിച്ച യേശുവാണ് ശിഷ്യന്മാരോടായിട്ട് പറഞ്ഞത്, നിങ്ങൾ പുറപ്പെട്ടോ, വിത്ത് my authority, എൻ്റെ അധികാരമായിട്ട് നിങ്ങൾ പുറപ്പെട്ടോ, എൻ്റെ അധികാരത്തോടെ നിങ്ങൾ ചെല്ലേ. ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചത് അത് തന്നെയാണ്. പാമ്പുകളെയും തേളുകളെയും, ഞാൻ ആ വാക്യം വായിക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി, ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 17 വാക്യം, 18-ാം വാക്യം, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. എന്നിട്ട് യേശു അടുത്ത വാക്യത്തിൽ ഗ്യാരണ്ടി ചെയ്തൊരു വാക്ക് പറയുക, അത് ശ്രദ്ധിച്ചാട്ടെ, ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തുകയില്ല. നിങ്ങൾ ചവിട്ടും, നിങ്ങൾ ജയമെടുക്കും, നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുക, ഞാനാ നിങ്ങളെ അധികാരപ്പെടുത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തുകയില്ല എന്ന് പറഞ്ഞാൽ സാത്താന് നിങ്ങൾക്ക് ദോഷം വരുത്താൻ പറ്റുകയില്ല എന്ന് ഇവിടെ യേശു വാക്ക് പറഞ്ഞിരിക്കുക. പറഞ്ഞതിന്റെ അർത്ഥം ഇനി ഇതിനപ്പുറത്ത് ആരും ഒന്നും പറയേണ്ട കാര്യമില്ല. ഒരു സാത്താനും നിനക്ക് ഒരു ദോഷവും വരുത്താൻ ഇന്ന് കഴിയത്തില്ല. എന്നാൽ സാത്താന് ദോഷം വരുത്താൻ നിനക്ക് കഴിയും. യേശുവിന്റെ അധികാരമാണ് നിനക്ക് കർത്താവ് തന്നിരിക്കുന്നത്. അധികാരം എന്ന പദം നമ്മൾ ലോകത്തിലെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുകയില്ല. എന്നാൽ ഈ ബിബ്ലിക്കൽ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് ഈ അതോറിറ്റി എന്ന ആശയത്തെ ഒന്ന് ചിന്തിച്ച്, അധികാരം എന്ന ആശയത്തെ ഒന്ന് ചിന്തിച്ച്, അധികാരിയായവൻ എന്നെ അധികാരിയാക്കി വെച്ചിരിക്കുകയാണ്. കൊലോസ് ലേഖനം എന്ന് പറയുന്ന ഒന്ന് ശ്രദ്ധിച്ചാട്ടെ, അവനെ സകലത്തിനും അധികാരിയാക്കി വെച്ചു, അവൻ മുഖാന്തരം സകല ഉളവായി. ആരായി അവൻ? യേശുക്രിസ്തു. യേശുക്രിസ്തു മുഖാന്തരം സകല ഉളവായി. കൊലോസ് ലേഖനം പറയുമ്പോൾ പറയുന്നു, അവനെ കൂടാതെ യാതൊന്നും ഉളവായിട്ടില്ല. ഉളവായതല്ല യേശുക്രിസ്തുവിനെയും കൊണ്ടാ ഉളവായത്. സോ യേശുക്രിസ്തുവിനെയും കൊണ്ട് സകല ഉളവായി. ഉളവായതൊന്നും യേശുക്രിസ്തുവിനെ കൂടാതെ ഉളവായതല്ല. ഇങ്ങനെ സകലത്തെ ഉളവാക്കിയ, സകലത്തിന്റെയും കാരണഭൂതനായ അല്ലെങ്കിൽ അതോറിറ്റിയുള്ള അധികാരമുള്ള യേശു എന്നെ അധികാരപ്പെടുത്തുകയാണ്.
എന്നിട്ട് പറയുകയാണ്, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും. ഭൂതം നിങ്ങളെ പുറത്താക്കുമെന്നല്ല, നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കും. Using the name means using the person. ഒരു നാമം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ആ നാമത്തിലെ വ്യക്തിയെ ഉപയോഗിക്കുക. സോ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നൽകപ്പെട്ട യേശുവിന്റെ നാമത്തെ ഉപയോഗിക്കുമ്പോഴാണ് ആ നാമത്തിന്റെ അധികാരത്തിൽ ഭൂതങ്ങൾ പുറത്താകുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിക്കൊരു പ്രത്യേക വിശിഷ്ടതയുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇപ്പൊ ഞങ്ങളിങ്ങനെ തുടർമാനമായിട്ട് യാത്ര ചെയ്യുമ്പോൾ പല സന്ദർഭങ്ങളിൽ പല സ്ഥലങ്ങളിൽ ചെന്ന് രോഗശാന്തി ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ, ഭൂതങ്ങളുടെ മേലുള്ള അധികാരത്തിന്റെ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ, വലിയ വീര്യപ്രവൃത്തികൾ ഞങ്ങളുടെ കയ്യാലെ നടക്കുമ്പോൾ ആൾക്കാർ അടുക്കലേക്ക് വന്നിട്ട് ഒരു പ്രത്യേക തരത്തിലൊക്കെ ഞങ്ങളിങ്ങനെ നോക്കാറും കാണാറും, ഉടുപ്പയിലൊക്കെ തൊടുക, കയ്യെ വന്ന് മുത്തുക, അല്ലെങ്കിൽ വരുമ്പോൾ കൈ കൂപ്പി നിൽക്കുക. സത്യത്തിൽ ഇത് ഞങ്ങളിൽ നിന്ന് വരുന്നതല്ല. ഓഫ്കോഴ്സ് ഇത് ഞങ്ങളിൽ നിന്നാണ് വരുന്നത്, പക്ഷെ ഞങ്ങളുടേതല്ല. ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ഇത് ദൈവത്തിന്റെ ദാനം എന്ന് പറയേണ്ടതിന് ഇത് ഞങ്ങളുടെ മൺകൂടാരത്തിൽ പകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശ്രമിച്ചുണ്ടാക്കിയതല്ല, ഇത് ദൈവം ഞങ്ങളിൽ പകർന്നിരിക്കുന്നതാണ് എന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ അടിയേറ്റ് താഴെ വീഴേണ്ടവരല്ല, അടിച്ച് താഴെ വീഴ്ത്തേണ്ടവരാണ്. നിങ്ങൾ അധികാരികളാണ്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ അധികാരത്തിന്റെ റേഞ്ച് ഒന്ന് നോക്കിക്കേ, ആ അധികാരത്തിന്റെ പരിധി ഒന്ന് നോക്കിക്കേ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും, all authority in heaven and earth is given to me. The very next verse യേശു പറയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയിലും സ്വർഗത്തിലും മുഴുവൻ അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുക. അതുകൊണ്ടാണ് പത്രോസിനോട് യേശു പറഞ്ഞത്, നീ ഭൂമിയിൽ അഴിച്ചാൽ അഴിക്കപ്പെടും, സ്വർഗത്തിൽ നീ സ്വർഗത്തിൽ അഴിച്ചാൽ ഭൂമിയിൽ അഴിക്കപ്പെടും. സോ ഇത് കണക്റ്റഡ് ആയി കിടക്കുകയാണ്. അധികാരം നിന്റേതാണ്, നിനക്കാണ് അധികാരമുള്ളത്. തിരിച്ചറിയുക സഹോദരങ്ങളെ, നിങ്ങളെ സാത്താൻ പുറത്താക്കുകയല്ല, സാത്താനെ നിങ്ങൾ പുറത്താക്കുക. രോഗം നിങ്ങളെ ബന്ധിക്കുകയല്ല, രോഗത്തെ നിങ്ങൾ ബന്ധിക്കുകയാണ്. എന്നും ഒരാളുടെ അടുക്കൽ ചെന്ന് പോയി പ്രാർത്ഥിച്ച് ആ രോഗശാന്തി പ്രാപിക്കുക അല്ലെങ്കിൽ അത്ഭുതം പ്രാപിക്കുക എന്ന തലത്തിൽ നിന്ന് നാം കൈവച്ച് രോഗികളെ സൗഖ്യമാക്കുന്ന, നാം കൈവച്ച് ഭൂതങ്ങളെ പുറത്താക്കുന്ന ഒരു പക്വതയിലേക്ക് വളരണമെന്ന് യേശു ആഗ്രഹിക്കുകയാണ്. യേശു ഇവിടെ സുവിശേഷത്തിന്റെ പരിധി പറയുകയാണ്. നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം, going to the uttermost part of the world, going to the uttermost part, that means going to the end of the earth. നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പോകണം. എല്ലാ സ്ഥലത്തും ഈ അധികാരം പ്രയോഗിക്കാൻ പറ്റും. ആഫ്രിക്കയിൽ ചെന്നാൽ അവിടെയും ഈ അധികാരം പ്രയോഗിക്കാൻ കഴിയും.
യുണൈറ്റഡ് നേഷൻസിൽ ചെന്നാൽ അവിടെയും നിങ്ങൾക്ക് ഈ അധികാരം പ്രയോഗിക്കാനാണ്. UAE ചെന്നാൽ അവിടെയും നിങ്ങൾക്ക് ഈ അധികാരം പ്രയോഗിക്കാനായിട്ട് കഴിയും. ഈ അധികാരം വെളിപ്പെടാത്ത ഒരു സ്ഥലവും ഇല്ല. കാരണം ഈ അധികാരം സ്വർഗത്തിലും ഭൂമിയിലും സകല സ്ഥലത്തും കർത്താവ് തന്നിരിക്കുന്നതാണ്. നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ അധികാരം നിങ്ങളിലൂടെ വെളിപ്പെടുവാനായിട്ട് തുടങ്ങുകയാണ്. എങ്ങനെയാ ശിഷ്യന്മാരിലൂടെ ഇത് വെളിപ്പെട്ടതെന്നും കൂടെ ഞാൻ പറയാം. അപ്പൊ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് പ്രാപിക്കാനും വിശ്വസിച്ച് ഏറ്റെടുക്കുവാനായിട്ട് കഴിയും. അവര് യേശു പറഞ്ഞ പദത്തെ വിശ്വസിച്ചുകൊണ്ട് പോയി യേശുവിന്റെ നാമത്തിൽ ഈ ശുശ്രൂഷകൾ ചെയ്യുകയായിരുന്നു. അല്ലാതെ അവരിതിനു വേണ്ടി പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും ചെയ്യുകയല്ലായിരുന്നു. പലരും അങ്ങനെ ചിന്തിച്ചിരിക്കുന്നത്, ഹീലിങ്ങിന് വേണ്ടി ട്രെയിനിങ് വേണം, ഭൂതങ്ങളെ പുറത്താക്കാൻ വേണ്ടി ശൈലികൾ ആരെങ്കിലും പഠിപ്പിക്കണം. No, no training. ഇവിടെ ട്രെയിനിങ് ഇല്ല. യേശു ഇവിടെ അധികാരം തന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് വായിച്ചാൽ അറിയാം, 70 സഹോദരങ്ങളെ വിളിക്കുകയാണ്. ആ 70 പേര് യേശുവിന്റെ ശിഷ്യന്മാർ പോലും ആണെന്ന് അവിടെ എഴുതിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ യേശുവിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി യേശുവിന്റെ കാണാനും ശുശ്രൂഷ കേൾക്കാനും ഒക്കെ ആയിട്ട് വന്ന 70 പേര്, സാധാരണക്കാർ, normal laymans, normal people, disciples പോലും അല്ലവര്. 70 പേരെ യേശു വിളിക്കുകയാണ്. 70 പേരെ വിളിച്ചിട്ട് പറയുക, നിങ്ങൾ വിശ്വസിക്കുന്നു എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കാൻ പറ്റുമെന്ന്. അവരോട് യേശു ആദ്യമേ പറയുന്നു, കൊയ്ത്ത് വളരെ ഉണ്ട്, വലിയ കൊയ്ത്ത് നടക്കാനുണ്ട്, വേലക്കാർ ചുരുക്കമാണ്. വലിയ കൊയ്ത്തും ചെറിയ വേലക്കാരും. സോ വേലക്കാരുടെ ആവശ്യകതയുണ്ട്. 12 വേലക്കാർ പോരാ, 12ഓ 10,000ഓ വേലക്കാർ പോരാ. വലിയ കൊയ്ത്ത് നടത്താനായിട്ട് വലിയ കൂട്ടത്തെ ആവശ്യമുണ്ട്. സോ സാധാരണക്കാരെ യേശു പറയുകയാണ്, നിങ്ങൾ പോണം, നിങ്ങൾ പൊക്കോ, നിങ്ങളൊരു പട്ടണത്തിലൂടെ ചെല്ല്. നിങ്ങൾ ചെല്ലുന്ന പട്ടണത്തിൽ ഇതുവരെ ആരും ചെന്നിട്ടില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ ആ പട്ടണത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ചെല്ലുന്നത് നിങ്ങളുടെ അധികാരം കൊണ്ടല്ല, നിങ്ങൾ ചെല്ലുന്നത് എൻ്റെ അധികാരം കൊണ്ടാണ്. ഹല്ലേലൂയ. നിങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ചെല്ലുന്ന എൻ്റെ അധികാരം കൊണ്ടാണ്. നിങ്ങളൊരു ദേശത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ പോകുന്ന എൻ്റെ അധികാരം കൊണ്ടാണ്. നിങ്ങൾ പരാജയപ്പെടത്തില്ല. കാരണം സകലത്തെയും പരാജയപ്പെടുത്തിയ അധികാരമായിട്ടാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ പരാജയപ്പെടത്തില്ല എന്ന് ഞാൻ വാക്ക് പറയട്ടെ, നിങ്ങൾ പരാജയപ്പെടത്തില്ല. ശമര്യ മന്ത്രവാദത്തിന്റെ കൂടായിരിക്കാം, അവിടെ കൊടിയ മന്ത്രവാദവും ആഭിചാരവും ക്ഷുദ്രപ്രയോഗങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ പീലിപ്പോസെ, നീ ചെല്ലുന്നത് യേശുവിന്റെ നാമം കൊണ്ടാണെങ്കിൽ ആ നാമത്തിന് മുമ്പിൽ തകരാത്ത ആഭിചാരമില്ല, മന്ത്രവാദമില്ല, ക്ഷുദ്രപ്രയോഗമില്ല. എല്ലാ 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 മന്ത്രവാദവും സകല ആഭിചാരവും സകല ക്ഷുദ്രപ്രയോഗവും ആ നാമത്തിന്റെ അധികാരത്തിന് മുമ്പിൽ തകരും. ഇന്ന് സാധാരണക്കാർ ഈ നാമത്തെ ഉപയോഗിക്കാനായിട്ട് തയ്യാറായാട്ടെ. ഈ 70 പേര് ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയി. ലൂക്കോസ് സുവിശേഷം 10-ാം തീയതി നിങ്ങൾ വായിച്ചു നോക്കിയോ, അധികാരമായിട്ട് 70 പേര് പോയി. അവർക്കങ്ങ് അതിശയമായി, നാഥാ ഞങ്ങൾക്കൊരു ട്രെയിനിങ്ങും ഇല്ലായിരുന്നു, ഞങ്ങൾക്കൊന്നും അറിയത്തില്ലായിരുന്നു, പക്ഷെ ഞങ്ങൾ പോയി നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി. ഞങ്ങൾ പറയുമ്പോൾ ഭൂതം പുറത്താകുന്നു, ഞങ്ങൾ പറയുമ്പോൾ രോഗികൾ സൗഖ്യമാകുന്നു, ഞങ്ങൾ പറയുമ്പോൾ വലിയ വീര്യപ്രവൃത്തികൾ സംഭവിക്കും, ഞങ്ങൾക്കിത് ഭയങ്കര അതിശയമായിട്ട് തോന്നുന്നല്ലോ. ഇത് പറയുമ്പോൾ യേശു പറഞ്ഞ പദം നിങ്ങൾ ഓർക്കുക, സാത്താന്യ പതനം സംഭവിച്ചത് കൊണ്ടാണ് നിങ്ങൾ പറയുമ്പോൾ ഭൂതങ്ങൾ പുറത്തായത് എന്ന് പറഞ്ഞാൽ അധികാരം എനിക്ക് ലഭിച്ചിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ പറഞ്ഞപ്പോൾ ഇത് സംഭവിച്ചത്. പ്രിയരെ, ഇന്ന് തിരിച്ചറിഞ്ഞു, അതോറിറ്റി is yours. അധികാരം നിങ്ങളുടേതാണ്.
ഹല്ലേലൂയ. നിങ്ങളെ കർത്താവ് അധികാരികളാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. സ്വർഗത്തിലും ഭൂമിയിലും സകല മേഖലകളുടെ മേലും നിങ്ങൾക്ക് കർത്താവ് അധികാരം തന്നിരിക്കുകയാണ്. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഈ അധികാരത്തെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയാട്ടെ. ഈ നാമത്തെ ഒന്ന് വായിലെടുത്താട്ടെ, ഈ നാമത്തെ ഒന്ന് വിളിച്ചു പറഞ്ഞാട്ടെ. യേശുവിന്റെ നാമത്തിൽ ആ നാമത്തെ ഒന്ന് വിളിച്ചു പറഞ്ഞേ. ആ നാമത്തിനകത്ത് വലിയ അധികാരമുണ്ട്. പർവ്വത സമാനമായി നിങ്ങളുടെ മുമ്പിൽ ഉയർന്നു നിന്നിട്ട് നിങ്ങളെ ഇപ്പൊ വീഴിക്കും, നിങ്ങളെ ഇപ്പൊ തകർക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ വലിയ കടഭാരമാണോ, വലിയ രോഗമാണോ, വലിയ പ്രശ്നമാണോ, അതിനെ നോക്കി ഈ പ്രഭാതത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ നാമം ഒന്ന് ഉപയോഗിച്ചേ. ആ നാമത്തിന്റെ ശക്തി സ്വർഗത്തിലും ഭൂമിയിലും സകലത്തിന്റെ മേലും ആ അധികാരമുള്ള നാമമാകിയാൽ ഭൂമിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളുടെ മേലും സ്വർഗത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളുടെ മേലും ഈ നാമം കൊണ്ട് നിങ്ങൾക്ക് ജയമെടുക്കാൻ കഴിയും. ഇത് യേശുവിന്റെ വാഗ്ദത്തമാണ്. So use the name of Jesus, use the authority of Jesus. യേശുവിന്റെ നാമത്തെ ഉപയോഗിച്ചാട്ടെ, യേശുവിന്റെ നാമത്തിന്റെ ശക്തിയെ ഉപയോഗിച്ചാട്ടെ, യേശുവിന്റെ നാമത്തിന്റെ അധികാരത്തെ ഉപയോഗിച്ചാട്ടെ. ഈ അധികാരം തന്നിരിക്കുന്നു, വിശ്വസിക്കുന്നവർക്ക് തന്നിരിക്കുന്നു. മത്തായി സുവിശേഷം 28:18 മുതൽ യേശു പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലെ സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ പുറപ്പെട്ടോ. ബെനിഫിഷ്യറി നിങ്ങളാണ്, അധികാരി നിങ്ങളാണ്. നോക്കിക്കേ, ആ ട്രാഫിക് ഐലൻഡിൽ നിൽക്കുന്ന ആ സ്കെൽട്ടായ ആ മെലിഞ്ഞ പോലീസുകാരി ആ ചെറിയ സ്റ്റോപ്പ് ഇങ്ങനെ കാണിക്കുന്ന ഉടനെ വലിയ ടാങ്കർ ലോറി പോലും ആ ചെറിയ സ്റ്റോപ്പിന് മുമ്പിൽ നിൽക്കുന്നതിന്റെ കാര്യം എന്നാ? ഒരു അതോറിറ്റി ഉണ്ടല്ലേ? അവൾ ഇട്ടിരിക്കുന്ന യൂണിഫോമിന് ഒരു അതോറിറ്റി ഉണ്ട്, അവളുടെ കയ്യിരിക്കുന്ന സ്റ്റോപ്പിന് ഒരു അതോറിറ്റി ഉണ്ട്, അവളെ ഒരു ഗവൺമെന്റ് അവിടെ കൽപ്പിച്ചാക്കി വെച്ചിരിക്കുകയാണ്, അതിനൊരു അധികാരമുണ്ടല്ലേ? എത്ര വലിയവൻ പോലും അവിടെ നിർത്തിയേ പറ്റൂ ആ അധികാരത്തിന് മുമ്പിൽ. അത് ആ നിൽക്കുന്ന ആളുടെ അതോറിറ്റി അല്ല, അയാൾക്ക് കൊടുത്തിരിക്കുന്ന അതോറിറ്റിയാണ്. കൊടുത്തിരിക്കുന്ന അതോറിറ്റി ഉപയോഗിച്ചപ്പോഴാണ് എതിരെ വന്ന് ഒന്ന് നിന്നത്. കൊടുത്തിരിക്കുന്ന അതോറിറ്റി ഉപയോഗിച്ചപ്പോഴാണ് എതിരെ വന്ന് ഒന്ന് നിന്നത്. എന്നാൽ ഇതേ പോലീസുകാരി ആ ഉടുപ്പ് മാറ്റി വേറെ ഒരു ഉടുപ്പ് വിട്ട് വീടിന്റെ മുമ്പിൽ നിന്ന് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ആരും നിർത്താറില്ലല്ലോ. എന്താ കാര്യം? അതോറിറ്റി ഉപയോഗിക്കുന്നില്ല, അതോറിറ്റിയുടെ അധികാരം ഉപയോഗിക്കുന്നില്ല. എന്നാൽ അതേ ആള് പിറ്റേ ദിവസം വസ്ത്രം മാറി ഒരു തൊപ്പിയും വെച്ച് സ്റ്റോപ്പ് പറയുമ്പോൾ നിൽക്കുന്നു. നോക്കിക്കേ, എന്താ കാര്യം? അധികാരം എപ്പോ ഉപയോഗിക്കുന്നോ അപ്പോഴാണ് അധികാരം കൊണ്ട് ഗുണമുള്ളത്. 2010 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഇതെല്ലാം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ക്രൂശ് മരണത്താൽ നിങ്ങളും ഞാനും അധികാരിയായി മാറിയിരിക്കുക. ഫിനിഷ്ഡ് വർക്കിൽ വിശ്വസിക്കുന്ന യേശു കർത്താവ് കാൽവരി ക്രൂശിൽ സകലവും ചെയ്ത് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന വിശ്വാസത്താൽ നിങ്ങളും ഞാനും അധികാരികളായി മാറിയിരിക്കുകയാണ്. എന്നെ നിങ്ങളെ അധികാരികളാക്കി മാറ്റിയിരിക്കുകയാണ്. വിശ്വസിച്ചോ, ഞാനും നിങ്ങളും ഇന്ന് അധികാരികളാണ്. പക്ഷേ ഈ അധികാരത്തെ എടുത്ത് പ്രയോഗിക്കാത്തതുകൊണ്ട് പലതും നമ്മളെ ഇടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ അധികാരത്തെ എടുത്ത് പ്രയോഗിച്ച് ശിഷ്യന്മാരെ യേശു 12 ശിഷ്യന്മാരെ യേശു അയക്കുന്ന രംഗം നിങ്ങൾ വായിച്ചിട്ടില്ലേ? ലൂക്കോസ് സുവിശേഷം 9-ാം അധ്യായത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? ലൂക്കോസ് സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ. അവൻ 12 പേരെ അടുക്കൽ വിളിച്ചു, 12 പേരെ അടുക്കൽ വിളിച്ചു തന്റെ ശിഷ്യന്മാരെ സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ പുറത്താക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. Listen carefully, നന്നായിട്ട് ശ്രദ്ധിക്കുക. സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികളെ സൗഖ്യം വരുത്തുവാനും അവൻ അവരെ അയച്ചു പറഞ്ഞത്. കേട്ടോ? അപ്പൊ യേശു ശിഷ്യന്മാരെ അയച്ചത് വെറും കൈയായിട്ടല്ലായിരുന്നു. സകല ഭൂതങ്ങളുടെ മേലും അധികാരം, സകല ഭൂതങ്ങളുടെ മേലും അധികാരം, സകല ശക്തികളുടെ മേലും അധികാരം. വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. അതേ അധികാരം ആരൊക്കെയോ പറയുന്നു ഇത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ഇത് നിങ്ങൾക്കൊന്നുമില്ല, സാധാരണക്കാർക്കൊന്നുമില്ല. പക്ഷെ ഞാൻ തുറന്നു പറയട്ടെ, ഇത് ഒരു പ്രത്യേക തരക്കാർക്ക് വേണ്ടി വെച്ചിരിക്കുന്ന അല്ല. ഇന്ന് ഈ സത്യം തിരിച്ചറിയുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചത് ഏറ്റെടുത്തോ. നിങ്ങളൊരു സാധാരണ വിശ്വാസിയായിരിക്കാം, യേശുവായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ആളായിരിക്കാം. പക്ഷെ ഇന്ന് വിശ്വസിച്ചു, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾ അധികാരിയാണ്. നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുകയാണ്. ഏതിൻ്റെ മേൽ? സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ പുറത്താക്കാനും നിങ്ങൾക്ക് ശക്തിയും അധികാരവും തന്നിരിക്കുകയാണ്. വ്യാധികൾ നിങ്ങളിലിരിക്കുമെന്നല്ല, വ്യാധികളെ നിങ്ങൾ പുറത്താക്കുമെന്നാണ്. ഭൂതങ്ങൾ നിങ്ങളുടെ മേൽ വാഴുമെന്നല്ല, ഭൂതങ്ങളെ നിങ്ങൾ പുറത്താക്കുമെന്നാണ്. രോഗികളെ നിങ്ങൾ കൈവച്ച് സൗഖ്യമാക്കുമെന്നാണ് വചനം. ഈ അധികാരത്തെ ഉപയോഗിക്കാൻ വേണ്ടി കർത്താവ് നമ്മെ ഒരുക്കുകയാണ്. നമ്മൾ ആ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാൻ പോവാ. എൻ്റെ കൂടെ പ്രാർത്ഥിക്ക്, കർത്താവെ, ഈ അധികാരം എൻ്റെ കയ്യിലൂടെ വെളിപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെ ഈ അധികാരത്തെ എക്സസൈസ് ചെയ്യാം? Simple, simple, simple. ആ മാർഗം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. വിശ്വസിക്കുക, ഈ അധികാരത്തെ എക്സസൈസ് ചെയ്യുക. ഞാൻ വിശ്വസിക്കുന്നു, എനിക്കുറപ്പുണ്ട്, ഞാൻ ഈ വ്യക്തിയോട് ഇത് പറയുമ്പം ഞാൻ പറയുന്ന വ്യക്തി ഈ നാമം, ഞാൻ പറയുന്ന വ്യക്തിയോട് ഞാൻ പറയുന്ന യേശുവിൻ്റെ നാമം, ആ നാമത്തിന്റെ ശക്തിയാൽ ഈ വ്യക്തി ഇപ്പോൾ സ്വതന്ത്രമാകും. വിശ്വസിക്കുക. കർത്താവെ, ലോകമെമ്പാടും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മത്തായി സുവിശേഷത്തിൽ കർത്താവെ അങ്ങാണല്ലോ പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവർക്ക് ഞാൻ ഈ അധികാരം കൊടുക്കുകയാണ്, ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ പോണം. ലൂക്കോസ് 9:12 പേരെയും വിളിച്ചിട്ട് ഈ അധികാരം അവിടുന്നാണല്ലോ കൊടുത്തത് കർത്താവെ. മർക്കോസ് സുവിശേഷം 16:16 അവിടുന്നാണല്ലോ ഈ അധികാരം കൊടുത്തത് കർത്താവെ. ലൂക്കോസ് 11:18 അവിടുന്നാണല്ലോ ഈ അധികാരം കൊടുത്തത് കർത്താവെ. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അവിടുന്നാണല്ലോ അധികാരം കൊടുത്തത് കർത്താവെ. യേശുവിന്റെ നാമത്തിൽ കർത്താവെ, ഞാനൊരു സാധാരണക്കാരനാ, എന്നിലൂടെ ഇത് വെളിപ്പെടുകയില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തികളിലൂടെ യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഈ അധികാരം ഉപയോഗിച്ചാട്ടെ. ഞങ്ങൾ ആ അധികാരത്തെ ഉപയോഗിക്കുന്നു. അങ്ങനെ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഞാൻ വളരെ വിശ്വാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നു. ഈ നാമത്തിന്റെ ശക്തിയാൽ നിങ്ങളുടെ ശരീരത്തിൽ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. വേഗത്തിൽ സ്ക്രീനിൽ തുടർമാനമായി കാണുന്ന നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. പ്രാർത്ഥനാ പങ്കാളികൾ നിങ്ങൾക്കായി കാത്തു നിൽക്കുന്നു.
നെക്സ്റ്റ് സൺഡേ 21-ാം തീയതി ഞായറാഴ്ചത്തെ നമ്മുടെ ആരാധന പ്രത്യേക വിടുതൽ ശുശ്രൂഷയായിട്ട് ചങ്ങനാശ്ശേരി ടൗൺ ഹാളിൽ നടക്കുകയാണ്. ഞായറാഴ്ച പള്ളിയിലും മറ്റുമൊക്കെ പോകുന്നവർക്ക് രാവിലെ വരുവാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി ഒരു ദിവസത്തെ പ്രാർത്ഥന നമ്മൾ വെച്ചിരിക്കുന്നത്. 21-ാം തീയതി ഞായറാഴ്ച, വരുന്നതിൻ്റെ പിന്നത്തെ ഞായറാഴ്ച വൈകുന്നേരം 3 മണി മുതലായിരിക്കും നമുക്ക് ചങ്ങനാശ്ശേരി ടൗൺ ഹാളിലെ ശുശ്രൂഷകൾ നടക്കുന്നത്. ഓർക്കുക, 21-ാം തീയതി ഞായറാഴ്ച രാവിലെ അല്ല ശുശ്രൂഷ, രാവിലെ ശുശ്രൂഷയില്ല. രോഗികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയുടെ ശുശ്രൂഷ ആയതുകൊണ്ട് 21-ാം തീയതി ഞായറാഴ്ച 3 മണിക്കാണ് നമ്മുടെ ശുശ്രൂഷ ചങ്ങനാശ്ശേരി ടൗൺ ഹാളിൽ വെച്ച്. നേരിട്ട് കടന്നു വന്നാട്ടെ.